Retired SP Zachariah George ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ഉണ്ട്. ശ്രീ zacharia george, ഒരു ഭാഗത്ത് വിശ്വാസം, മറുഭാഗത്ത് ശാസ്ത്രം, ഇത് തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. വിശ്വാസത്തെ ആരും എതിർക്കുന്നില്ല, പക്ഷേ മരണത്തിലെ ദുരൂഹത മാറ്റേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള പരിശോധനകളാണല്ലോ ഇപ്പോൾ നടക്കുന്നത്. വലിയ വിയോജിപ്പുകളോ എതിർപ്പുകളോ ഒന്നുമില്ലാതെ പരിശോധനകൾ തുടരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള സാമാന്യമായ സംശയങ്ങൾക്ക് ഇതിലൂടെ മറുപടി ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാമല്ലോ, അല്ലേ?
ആദ്യമായിട്ട് ഈ ശാസ്ത്രം ഒരു വശത്ത്, വിശ്വാസം ഒരു വശത്ത്, അത് തമ്മിലൊരു സംഘർഷവുമില്ല. കാര്യം ഡോക്ടർ APJ Abdul Kalam sir പറഞ്ഞു, ശാസ്ത്രവും വിശ്വാസവും രണ്ടും മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയിട്ടാണെന്ന്. അപ്പൊ ശാസ്ത്രവും നല്ലതാണ്, വിശ്വാസവും നല്ലതാണ്, രണ്ടും അദ്ദേഹം പറഞ്ഞതുപോലെ മനുഷ്യന്റെ നന്മയ്ക്കാകട്ടെ. ഈ കേസിലേക്ക് വരുമ്പോഴേ ഒരു മരണത്തെ പറ്റി സംശയം പറയുന്നു. ഈ സംശയം പറഞ്ഞത് ആരാണെന്നുള്ളത് ആദ്യമേ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. അവർക്ക് എന്തെങ്കിലും മാൽ ഇന്റൻഷൻ ഉണ്ടോ? അത് വളരെ പ്രധാനമാണ്. കാരണം ഞാൻ സർവീസിൽ ഇരിക്കുമ്പോൾ തന്നെ ഒരു പർട്ടിക്കുലർ കേസിനകത്ത് ഒരാൾ മരിക്കുന്നു. അന്ന് വൈകിട്ട് പത്തനംതിട്ട ജില്ലയിലെ ഇലവന്തിട്ട പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു മെയിൽ വരുന്നു, ഭാര്യയാണ് ഭർത്താവിനെ കൊന്നതെന്ന് പറഞ്ഞുകൊണ്ട്. അടക്കിക്കഴിഞ്ഞു. അപ്പൊ അതിനകത്ത് ഏതോ മിസ്ക്രിയൻസ് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ വേണ്ടി, കാര്യം പിന്നീട് ബെറി ചെയ്ത് കഴിഞ്ഞു മതാചാരപ്രകാരം, പിന്നെ എക്സിമേഷൻ നടത്തണം, postmortem ചെയ്യണം. ആ ഫാമിലിയെ കഷ്ടപ്പെടുത്താൻ വേണ്ടി ഒരാൾ ചെയ്തതാണ്. അതിന് അവിടെ ഇപ്പോൾ കേസുണ്ട്, അത് കോടതിയിൽ ചാർജ് ചെയ്തിട്ടുണ്ടെന്ന് അറിയുന്നു. പിന്നെ പന്തളത്ത് തന്നെ ഒരു പർട്ടിക്കുലർ കേസുണ്ടായിരുന്നു, അതിലൊരാൾ എന്നെ കോണ്ടാക്ട് ചെയ്തായിരുന്നു. ആ കേസിനകത്ത് ഇതുപോലെ ഒരാൾ ഇടപെട്ടിട്ട് postmortem ചെയ്യിപ്പിച്ചു. ഈ postmortem ചെയ്യുന്നത് പൊതുവെ ആർക്കും ഇഷ്ടമല്ല. ഇപ്പം നമ്മൾ ഈ സംസാരിക്കുന്ന ഗ്രൂപ്പിലുള്ള ആരും നാളെ എങ്ങനെ മരിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ ആർക്കും ഈ postmortem ചെയ്യണമെന്ന് പിന്നെ താല്പര്യമില്ല. കാര്യം എല്ലാവർക്കും ഈ മൃതദേഹം വെട്ടിമുറിച്ച് കൊണ്ടുവന്ന കുടുംബാംഗങ്ങളുടെ മുമ്പിൽ കൊണ്ടുവെക്കുന്നതിനോട് യോജിപ്പില്ല. എല്ലാവർക്കും ഇതൊക്കെ അവോയ്ഡ് ചെയ്ത് ശരിയായ രീതിയിൽ പോകണം എന്നുള്ള ഒരു ചിന്തയാണ് മനുഷ്യനുള്ളത്. പക്ഷെ ചില ഇന്നവിറ്റബിൾ, ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യത്തില് ഈ കോസ് ഓഫ് ഡെത്ത് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. കോസ് ഓഫ് ഡെത്ത് കണ്ടുപിടിക്കേണ്ടത് സിസ്റ്റത്തിന്റെ ഉത്തരവാദിത്വമാണ്, സമൂഹത്തിന്റെ ഉത്തരവാദിത്വമാണ്, അല്ലെ നിയമവ്യവസ്ഥയുടെ ഉത്തരവാദിത്വമാണ്. പക്ഷേ തീർച്ചയായിട്ടും അതിനു മുമ്പ് ഒരു പ്രോപ്പർ ആപ്ലിക്കേഷൻ ഓഫ് മൈൻഡ് ഉണ്ടായി ഈ പറഞ്ഞ പരാതി പറഞ്ഞവർക്ക് ദുരുദ്ദേശമുണ്ടോ, ഇതിലെ വിക്ടിം എന്ന് പറയുന്ന അല്ലെ ഡിസീസ്ഡ് മരിച്ച ആളിന്റെ വീട്ടുകാരുടെ അവരെയൊക്കെ ചോദ്യം ചെയ്തുകൊണ്ട് വേണം നമ്മൾ മുമ്പോട്ട് പോകാൻ. ഞാൻ ഇതിനകത്ത് കാണുന്ന ഒരു ഫെയിലിയർ, ഈ CBI ഇപ്പം പോളിഗ്രാഫൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് പരാതിക്കാരനെ പറ്റി സംശയം തോന്നിയ പരാതിക്കാരനെ പോളിഗ്രാഫ് ചെയ്യാം, വീട്ടുകാരെ വേണേലും പോളിഗ്രാഫ് ടെസ്റ്റിന് വിധേയമാക്കാം. കാരണം ഒരു ഡെഡ് ബോഡിയിൽ അനാവശ്യമായ പരിശോധന നടത്തേണ്ട കാര്യമില്ല. കാരണം ഒരു മനുഷ്യന്റെ മനുഷ്യാവകാശം ജന്മം മുതൽ മരണം വരെയാണ്. അവസാനമുള്ള ഡെഡ് ബോഡിയിൽ അയാൾക്കൊരു അവകാശമുണ്ട്, മനുഷ്യാവകാശമുണ്ട്. അപ്പൊ ആ അവകാശം സംരക്ഷിക്കേണ്ടത് വ്യവസ്ഥയുടെ കാര്യമാണ്. ആവശ്യമില്ലാതെ postmortem ത്തിന് ഒരാളെ സബ്ജക്ട് ചെയ്യരുതെന്നുള്ളതാണ് എന്റെ അഭിപ്രായം. പിന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്തിടത്ത് നമുക്ക് ചെയ്യാം. അപ്പൊ ഈ അന്വേഷണമെല്ലാം കഴിഞ്ഞതിന് ശേഷമേ ആഡിയോ കേട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ ചാടി എക്സിമേഷൻ അങ്ങനെ കാര്യങ്ങൾക്ക് പോകാതെ ആദ്യമേ ഇത് സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ നടത്തണം. പോലീസിന് 2010 ഓപ്പറേഷണൽ ഇന്റലിജൻസ് പറഞ്ഞ ഒരു സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. അതിൽ 2020 സോഴ്സ് ഇൻഫർമേഷൻ സോഴ്സ് ഇന്റലിജൻസ് പറഞ്ഞൊരു സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. പിന്നെ കമ്മ്യൂണിറ്റി പോലീസിംഗിന്റെ ഭാഗമായി വീടുകളെല്ലാം സന്ദർശിക്കുന്നു. ഇങ്ങനെ സന്ദർശനമൊക്കെ ഉണ്ടെങ്കിൽ ജനത്തിനിടയിൽ പോലീസ് ചെല്ലുവാണെങ്കിൽ ഇത് പോലീസിന് തന്നെ വിവരം കിട്ടും. അപ്പം ആന്റി സോഷ്യൽസ് ആയിട്ടുള്ള ആരേലുമാണ് ഇതിന്റെ പുറകിൽ നിന്ന് ഇത്തരത്തിലുള്ള കാര്യം ചെയ്യുകയാണെങ്കിൽ അവർക്ക് വ്യവസ്ഥിതിയെ
അല്ല, അങ്ങനെ നമുക്ക്, അതായത് ഇപ്പോൾ ഈ ഗോപൻ സ്വാമിയുടെ മകൻ പറയുന്നത് വ്യാഴാഴ്ച രാവിലെ 11 മണിയോടെ നടന്നുപോയി കല്ലറയുടെ ഭാഗത്ത് ഇരുന്നു എന്ന് മകൻ രാജസേനൻ പറയുന്നുണ്ട്. എന്നാൽ അതീവ ഗുരുതരമായ ഒരു അവസ്ഥയിൽ കിടപ്പിലായിരുന്നു, വ്യാഴാഴ്ച രാവിലെ പോയി കണ്ടിരുന്നു എന്ന് ബന്ധുക്കളും പറയുന്നുണ്ട്. നമുക്ക് അവരുടെ പ്രൈവസിയെ ബഹുമാനിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ പേര് വിവരങ്ങളൊന്നും പുറത്തുവിടാത്തത്. അപ്പോൾ പ്രാഥമികമായി തന്നെ ഗോപൻ സ്വാമിയോട് ചേർന്ന് നിൽക്കുന്നവരിൽ വ്യത്യസ്തമായ അഭിപ്രായമാണ് പറയുന്നത്.
അത് തീർച്ചയായിട്ടും. പക്ഷേ നമ്മളെ ഡോക്ടർമാരോടോ അല്ലെ അനുഭവസമ്പന്നരായ മനുഷ്യരോടൊക്കെ ചോദിക്കുക, ചില ആൾക്കാർ സിക്കായിട്ട് കിടക്കുമ്പോൾ ഒരു മരണത്തിന് തൊട്ട് മുമ്പ് അവർക്ക് ഒരു പർട്ടിക്കുലർ പോയിന്റ് ഓഫ് ടൈമില് അവർക്ക് എനർജിയൊക്കെ കിട്ടി അവര് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊന്നും പിന്നെ ഇതിന്റെ ഒരു പാരാമീറ്റർ ആയിട്ട് സംശയത്തിന്റെ കാര്യങ്ങളിലേക്ക് ആഡ് ഓൺ ചെയ്യാൻ പാടില്ല. പക്ഷെ എന്തായാലും ഇപ്പം എക്സ്ഹുമേഷൻ നടത്തി postmortem ചെയ്യും, കാര്യങ്ങൾ പോകട്ടെ. നിയമം ഹൈക്കോടതിയിൽ പോയിരുന്നു, അതിന്റെ ഭാഗമായി പിന്നെ എക്സ്ഹുമേഷൻ postmortem നടക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൽ നിന്നൊരു ഒപ്പീനിയൻ കിട്ടും. പക്ഷെ ഞാൻ പറയുന്നത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ എഫക്റ്റീവ് പോലീസിങ് കേരളത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ, ഞാൻ അടിവരയിടുവാണ്, കമ്മ്യൂണിറ്റി പോലീസിങ്ങും സോഴ്സ് ഇന്റലിജൻസ് കളക്ഷനും DGPയുടെ സർക്കുലർ പ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും നടക്കുമായിരുന്നെങ്കിൽ ഇതിനു മുമ്പ് തന്നെ ഇത്തരത്തിലെ സമൂഹത്തിൽ ഒരു സംഘർഷം ഞാൻ കണ്ടു. അവിടെ മകനെ പോലീസ് വലിച്ചുകൊണ്ടൊക്കെ പോകുന്നു. പോലീസ് അങ്ങനെ ആരെയും പിടിച്ചു വലിക്കാനും ഒന്നും കാര്യമില്ല, എന്തും ചെയ്യാമെന്ന് പണ്ട് കേരള യാത്രയുടെ സമയത്ത് ചെടിച്ചട്ടി വെച്ചും ഹെൽമെറ്റ് വെച്ചും ജനത്തിനെ അടിച്ചേച്ച് മുഖ്യമന്ത്രി വരെ ലജ്ജാകരമായ രീതിയിൽ അതിനെ ന്യായീകരിക്കുകയാണ്, അത് രക്ഷാപ്രവർത്തനമാണെന്ന്. ഈ ആൾക്കാരെയൊക്കെ പിടിക്കുകയും തല്ലുകയൊക്കെ ചെയ്തിട്ട് ഇതൊക്കെ രക്ഷാപ്രവർത്തനമാണോ? ഈ പറയുന്നവരുടെ വീട്ടിൽ കയറി അവരുടെ മക്കളെയും മരുമക്കളെയൊക്കെ അടിക്കുവാണെങ്കിൽ ഇതുപോലെ പോലീസ് വലിച്ചാൽ അതിനെ രക്ഷാപ്രവർത്തനം എന്ന് പറയുമോ?
അല്ല, അങ്ങനെയൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഇതിനെ വിലയിരുത്താമോ?
ഇതൊക്കെ ശുദ്ധ അങ്ങനെ ആരെയും ചെയ്യാൻ പാടില്ല.
Shri Zachariah George,
ഹ്യൂമൻ റൈറ്റ്സ് ഉണ്ട്.
അല്ല ശ്രീ സക്കറിയ ജോർജ്,
ഒരാളൊരു കാര്യം പറഞ്ഞാൽ അത് റീസണബിൾ ആയിട്ട് കേൾക്കണം. ആ റീസണബിൾ ആയിട്ട് കേട്ടിട്ട്
ഞാനൊന്ന് ഇടപെടുന്നത് ഇതിലിപ്പോൾ ഈ കുടുംബത്തിന് കൃത്യമായ സമയം നൽകിയല്ലോ. അതായത് ഇങ്ങനെ ഒരു പരാതി നാട്ടുകാരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു, പോലീസിന് ബന്ധുക്കളടക്കം വ്യത്യസ്തമായ മൊഴി നൽകുന്നു, പോലീസ് പരിശോധിക്കാനെത്തുന്നു, ഹൈന്ദവ സംഘടനകളിൽ ചിലർ എതിർപ്പറിയിക്കുന്നു. ആ എതിർപ്പറിയിച്ച പശ്ചാത്തലത്തിൽ കോടതിയെ സമീപിക്കാനടക്കം സമയം ലഭിക്കുന്നു. കോടതിയെ സമീപിച്ച ശേഷം കോടതിയുടെ ഭാഗത്ത് നിന്ന് പോലീസിന് അനുകൂലമാകുന്ന റിപ്പോർട്ടുണ്ടാകുന്നു. ഒരു സംഘർഷ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് പുലർച്ചെ തന്നെ അവിടെ എത്തി കല്ലറ പൊളിച്ചു മാറ്റുന്നു. ഇപ്പോഴും അവിടെ ഏതെങ്കിലും തരത്തിലൊരു അരക്ഷിതാവസ്ഥ ഉണ്ടായിട്ടില്ല, സംഘർഷ സാഹചര്യം ഉണ്ടായിട്ടില്ല. മകനെ പോലീസ് ഒപ്പം നിർത്തുന്നു എന്നത് സാങ്കേതികമായൊരു നടപടിക്രമത്തിനപ്പുറത്തേക്ക് നമുക്ക് കാണേണ്ടതുണ്ടോ?
അത് പോലീസിന്റെ വളരെ കണ്ണിങ് ആയിട്ടുള്ളൊരു മൂവ്മെന്റ് ആയിരുന്നു അവരെ തള്ളിവിടുന്നത്. ഇത് പോലീസിന്റെ ചുമതലയാണ് സത്യം കണ്ടുപിടിക്കുന്നത്. അതിലിത് ബന്ധപ്പെട്ട ആൾക്കാരെ കണ്ടിട്ട് അവരുടെ ബോഡി ലാംഗ്വേജ്, അവരുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ, അവരുടെ മാനറിസം ഇതെല്ലാം നോക്കിയിട്ട് ശാസ്ത്രത്തെ ആശ്രയിക്കണം. സയന്റിഫിക് ഇൻവെസ്റ്റിഗേഷൻ ആണ്. പോളിഗ്രാഫ് മാതിരിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ഒരു കാര്യത്തിൽ എത്തിയിട്ട് വേണം ചെയ്യാൻ. പെട്ടെന്ന് ചാടിപ്പറയില്ലേ. പിന്നെ കഴിഞ്ഞ ദിവസം കോടതി പറഞ്ഞതിനോടും ഞാൻ പൂർണ്ണമായിട്ട് അതിനോട് യോജിക്കുന്നില്ല. കാര്യം ഡെത്ത് രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ അൺനാച്ചുറൽ ഡെത്താണ്. അത് എന്ത് ലോജിക്കാണ്? ഇവിടെ എത്രയോ ആദിവാസികളെ കാട്ടിലൊക്കെ പോയി മരിച്ചിട്ട് എത്ര ഡെത്താ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്? രജിസ്റ്റർ ചെയ്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് അൺനാച്ചുറൽ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരാളും ഇൻവെസ്റ്റിഗേഷനും ഹ്യൂമൻ പിന്നെ ജീവിതവുമായി ചേർന്നിടത്ത് they cannot jump into conclusion, they shall arrive on to a conclusion. Logical thinking കൊണ്ട് അവിടെ ഒരു തീരുമാനത്തിലേക്ക് എത്തണം. അവരുടെ ബോഡി ലാംഗ്വേജും കാര്യങ്ങളും സാഹചര്യങ്ങളും എല്ലാം വെച്ച് നോക്കുമ്പോൾ പിന്നെ തീർച്ചയായിട്ടും ഒരു തീരുമാനത്തിലെത്താം. പക്ഷെ അതിനു മുമ്പ് തന്നെ പോലീസ് ഇന്റലിജൻസ് കളക്ട് ചെയ്തുകൊണ്ട് അവിടെ നടക്കുന്ന കാര്യങ്ങളെ പറ്റി അറിയണം. ഇപ്പൊ ഒരു വീട്ടില് പൂജ കാര്യം നടക്കും, ഒരു വീട്ടിൽ തീവ്രവാദി വന്ന് കിടക്കുവാണ്. തീവ്രവാദികളെ വടക്കേ ഇന്ത്യയിലെ കാശ്മീരിൽ നിന്നൊക്കെ വന്ന് മൂന്നാറിലൊക്കെ വന്ന് ഒളിച്ചു താമസിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് പോലീസ് പോയിട്ട് ഇതൊക്കെ കണ്ടുപിടിക്കുന്നില്ല? നമ്മളിപ്പോ നോക്കുന്ന എന്താ, 45 വണ്ടിയുമായിട്ട് മുഖ്യമന്ത്രിയുടെ പുറകെ പോകുന്നു, ഇപ്പൊ വാഴ്ത്തുപാട്ട് നടക്കുന്നു. ഇതിനൊക്കെയാണ് നമുക്ക് പ്രയോറിറ്റി. ഇവിടെ കോമൺ മാനിനെ സെർവ് ചെയ്യണം.
യെസ്, തീർച്ചയായും.
മുഖ്യമന്ത്രി ചെയ്യേണ്ടത് അദ്ദേഹത്തിന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിനെ കൊണ്ട് പൂറസ്റ്റ് പൂറിനെ, വെറും പാവപ്പെട്ടവനെ സഹായിക്കാനുള്ള രീതിയിലുള്ള തീരുമാനം എടുക്കാൻ അതിന് പോലീസിനെ എക്വിപ്പ് ചെയ്യണം.
ശരി ശരി ശരി.
ഈ വക കാര്യങ്ങളല്ലാതെ പോലീസ് കാണിക്കുന്നതിനെ ജസ്റ്റിഫൈ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പോലീസ് അവരുടെ അൺലിമിറ്റഡ് അതോറിറ്റി അവർ കാണിക്കും. അത് പാടില്ല.
യെസ്, ആ
മനുഷ്യന്റെ അവകാശങ്ങളെ സംരക്ഷിച്ചിട്ടേ പോലീസ് പോകാൻ പറ്റുള്ളൂ.
യെസ്,
ഇത് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ IG M Gopalan sir, Kerala പോലീസിലെ ഏറ്റവും മാന്യമായ ഒരു വ്യക്തിയായിരുന്നു IG M Gopalan sir. 24 November 1967 ഇറങ്ങിയ ഒരു സർക്കിളുണ്ട്. ഞാൻ ഈ ഫീൽഡിലെ ഫോറൻസിക് ഫീൽഡിലുള്ള ഒരു അധികായകനുമായിട്ട് ഇന്നത്തെ ദിവസം സംസാരിച്ചപ്പോൾ അദ്ദേഹവും IG Gopalan സാറിന്റെ മഹത്വത്തെ പറ്റി പറഞ്ഞു.
ശരി ശരി,
അവരെഴുതി വെച്ച കാര്യങ്ങൾ പോലീസ് ഫോളോ ചെയ്യണം.
ആ
അല്ലാതെ ഈ പറയുന്ന നീതിന്യായ സംഹിത ഉൾക്കൊള്ളാത്ത ചില പോലീസ് ഓഫീസർമാർ കാണിച്ചുകൊണ്ട് ഭരണവർഗത്തിന് വേണ്ടി തുള്ളുന്ന തുള്ളൽ ഇത് കേരള ജനതയ്ക്ക് അപകടമാണ്.
ശരി. എന്തായാലും അത്തരം വിഷയങ്ങൾ നമുക്ക് ഈ ഘട്ടത്തിൽ കൂട്ടിച്ചേർക്കേണ്ടതുണ്ടോ എന്ന സംശയമാണ്. വളരെ നന്ദി ശ്രീ സക്കറിയ ഞങ്ങളോട് പ്രതികരിച്ചതിന്.